ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇലയട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. രാവിലെ നല്ല മഴയൊക്കെ പെയ്യുന്ന ഈ സമയത്ത് നമുക്ക് നല്ല ചൂടോടെ നല്ല ഒരു ഇലയട കഴിക്കാം. അതുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ്: ഒരു മൂന്ന് കപ്പ് ആട്ടപ്പൊടി, അതിനുശേഷം തേങ്ങ ചിരവിയത് ഒരു രണ്ട് മൂന്നാല് കഷ്ണം ഏലക്ക, കുറച്ച് ജീരകം, പഞ്ചസാര, പിന്നെ ഇതിനാവശ്യമായ ഉപ്പും വെള്ളവും. നമുക്കിത് കുഴച്ച് ഒരു പരത്താൻ പരുവത്തിന് കുഴച്ചെടുക്കണം. ഈ തേങ്ങായും ഈ ഏലക്കായും ഈ ചെറു ജീരകവും ഈ പഞ്ചസാരയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ആട്ട കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിങ്ങനെ ഈ ഒരു പരുവത്തിനാണ്. അതിനുശേഷം നമ്മുടെ തേങ്ങായും പിന്നെ ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു വാഴയില നന്നായി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാവെടുത്ത് നമുക്കിതിലേക്ക് നിരത്താവുന്നതാണ്. അങ്ങനെ നമ്മുടെ മാവ് തന്നെ ഇങ്ങനെ പരത്തി പരത്തി ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ പരത്തി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട്, പഞ്ചസാരയും ഏലക്കായും ഒക്കെ ഇട്ടേക്കുന്ന ഇത് നന്നായിട്ട് അത് പരത്തി കൊടുത്ത് നമുക്കിത് ഇല ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വെക്കാം. അതിനുശേഷം നമ്മളൊരു ഇഡലിക്കുട്ടകത്തിനകത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അത് ആവി കയറ്റാൻ വേണ്ടി വെക്കണം. വെള്ളം ചൂടാവണം, നന്നായിട്ട് തിളയ്ക്കണം. നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഓരോ ഇലയട ഇതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഇലയട ഇതിനകത്തിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അതിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിലേക്ക് ഇരുന്നാൽ മതിയാകും. നമുക്ക് നമ്മുടെ ഇലയട എങ്ങനെയായെന്ന് നോക്കാം. ആ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതേക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഇലയട ഇവിടെ റെഡിയായി കഴിഞ്ഞു. തുറന്നു നോക്കാൻ. വാവ്, അടിപൊളി. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. നന്ദി. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.